കാണി തിരിച്ച് കാണിക്കോട്ടെ.
ഇതൊക്കെ എങ്ങനെ നിങ്ങളെ കിട്ടി ഈ ഫോട്ടോ ഒക്കെ?
ആ.
എടാ, ഇതൊന്നും ഇൻസ്റ്റ എടുത്തിട്ടല്ലേ കഷ്ടമുണ്ട്.
അത് ഊര് സഞ്ജുവിന് മെനഞ്ഞാന്ന് പറ്റിയ സെയിം അബദ്ധം. ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നൊരു സ്പെഷ്യൽ വീഡിയോ ആണ്. സ്പെഷ്യൽ എന്ന് വെച്ചാൽ ഒരു ബർത്ത്ഡേ സർപ്രൈസിങ് വീഡിയോ ആണ്. വെറും surprise അല്ല കേട്ടോ, ഒരു ഒന്നൊന്നര സർപ്രൈസിങ് വീഡിയോ ആണ്. അത് നിങ്ങൾക്ക് കണ്ടാൽ മനസ്സിലാവും. അതായത് നമ്മുടെ സഞ്ജുവിന്റെ ഗ്ലൈനി ചേച്ചിയുടെ, ഗ്ലൈനി ചേച്ചി മീൻസ് ഇച്ചാടെ മൂത്ത ചേച്ചിയുടെ ഒരേ ഒരു മോന്റെ 18-ാമത്തെ ബർത്ത്ഡേ ആണ് കേട്ടോ. അപ്പൊ 18-ാമത്തെ ബർത്ത്ഡേക്ക് ഞങ്ങൾ 18 ഗിഫ്റ്റ് അവനെ കൊണ്ട് അൺബോക്സ് ചെയ്യിക്കണം. അങ്ങനത്തെ ഒരു പ്ലാനിങ്ങിലാണ്. എത്രമാത്രം സക്സസ് ആവുമെന്ന് അറിയത്തില്ലെന്ന് എനിക്ക് പറയാൻ പറ്റത്തില്ല. കാര്യം ഞാൻ വീഡിയോ എല്ലാം കഴിഞ്ഞു, ബർത്ത്ഡേ കേക്ക് കട്ടിങ്ങും എല്ലാം കഴിഞ്ഞിട്ട് എടുത്ത ഇൻട്രോ ആയത്. സംഭവം സക്സസ് ആയിരുന്നു. അപ്പം എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. നിങ്ങൾ കണ്ടിട്ട് ഗിഫ്റ്റൊക്കെ ഇഷ്ടപ്പെട്ടോ, ഞങ്ങളുടെ കേക്ക് കട്ടിങ്ങും സർപ്രൈസിങ്ങും ഒക്കെ ഇഷ്ടപ്പെട്ടോ എന്നൊന്ന് വെച്ചാൽ കമൻറ്റ് ചെയ്താൽ മതി. ഓക്കെ, അപ്പോൾ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ, ഇപ്പോൾ വീഡിയോ കാണുന്നതിൻ്റെ സബ്സ്ക്രൈബർ അല്ലാത്തൊരു ഉണ്ടെങ്കിൽ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. സബ്സ്ക്രൈബ് ചെയ്യുന്നവർ തൊട്ട് താഴെ കാണപ്പെടുന്ന ബെൽ ബട്ടൺ പ്രസ് ചെയ്ത് ഓൾ എനേബിൾ ആക്കിയിട്ട് ഞാൻ ഇനി ഇടുന്ന വീഡിയോസിൻ്റെയൊക്കെ നോട്ടിഫിക്കേഷൻ വരുന്നതായിരിക്കും. അങ്ങനെ ഞാൻ ഫസ്റ്റ് പോയത് ഒരു പെൻഡ്രൈവ് വാങ്ങിക്കാനാണ്. അതായത് ഞങ്ങളുടെ ലാപ്ടോപ്പിനകത്ത് സഞ്ജുവിൻ്റെ കുറേ പഴയ ഫോട്ടോസ് ഉണ്ട്, അതൊക്കെ ഒന്ന് കുത്തിപ്പൊക്കാന്ന് വിചാരിച്ചിട്ടാണ്. അങ്ങനെ ദേ നമ്മുടെ ചേനങ്കര ജംഗ്ഷനിലുള്ളൊരു മൊബൈൽ ഷോപ്പിൽ നിന്നാണ് കേട്ടോ ഞാൻ ഈ പെൻഡ്രൈവ് ഒക്കെ വാങ്ങി വീട്ടിൽ വന്നിട്ടുണ്ട്. അന്നേ ദിവസം നൈറ്റാണിത്. ഇവാനെ നല്ല ഉറക്കമാണ്. ഉറക്കമില്ലാത്ത എൻ്റെ നൈറ്റ് പാർട്ട്ണർ എൻ്റെ കൂടെ ഇരിപ്പുണ്ട് കേട്ടോ, ഇഷാനി. സഞ്ജുവിൻ്റെ ഫോട്ടോ എടുക്കാനായിട്ട് ലാപ്പ് ഓപ്പൺ ചെയ്തപ്പോൾ എൻ്റെ കുറേ നൊസ്റ്റ് ഫോട്ടോസൊക്കെ കണ്ടു കേട്ടോ. പിന്നെ അതൊക്കെ കണ്ട് കുറേ സമയം പോയി. ഹായ്, കഴിഞ്ഞ ദിവസം ഞാൻ ലാപ്പിനകത്ത് ഫോട്ടോ, സഞ്ജുവിൻ്റെ ഫോട്ടോ ഇങ്ങോട്ട് കയറ്റുന്നതായിട്ടല്ലേ വീഡിയോ കാണിച്ചത്. പക്ഷെ അത് കയറ്റാൻ പറ്റിയില്ല കേട്ടോ. കാര്യം കീബോർഡും മൗസും ഒന്നും ഇല്ല അതിന്, അത് വർക്കല്ല. അതിനകത്തെ കീബോർഡ് ഒട്ടും വർക്കല്ല. അപ്പം എനിക്ക് കോപ്പി പേസ്റ്റ് ചെയ്യാൻ ഭയങ്കരമായിട്ട് ബുദ്ധിമുട്ട്, ഓരോന്നോരോന്നൊക്കെ വെച്ച് ചെയ്യാൻ പറ്റുന്നുള്ളൂ. അപ്പം ഞാൻ കരുതി നേരെ നമുക്ക് ലുമിനസിലാണ് പോകുന്നത്, ചേനങ്കര ജംഗ്ഷനിലുള്ള. അപ്പം അങ്ങോട്ട് പോയിട്ട് ലാപ്ടോപ്പും പെൻഡ്രൈവൂടെ കൊണ്ടുപോകും, അവരെ കൊണ്ട് ചെയ്യിക്കാന്നുള്ള രീതിയിൽ ഞാൻ അതിന് പോവാം. പിന്നെ ഈ പോകുന്ന പോക്കിൽ അവനുള്ള തൊപ്പി, ബെൽറ്റ് ഇതൊക്കെ നോക്കണം എന്നാണ്. സമയം കിട്ടുമോ എന്നൊന്നും അറിയത്തില്ല. ഇവാനി സ്കൂളിൽ നിന്ന് വരുന്നതിന് മുമ്പ് പോകണം. ഇഷാനി ആണെങ്കിൽ പനിയായിട്ടിരിക്കും താനും. അതുകൊണ്ട് പോയിട്ട് നമുക്ക് പെട്ടെന്ന് എത്തണം. അപ്പം ഇന്ന് എന്തൊക്കെയാണ് ചെയ്യാൻ പറ്റുന്നതെന്ന് ഞാൻ കാണിച്ചു തരാം. വീഡിയോക്കകത്ത് എടുക്കുമല്ലോ. പടപ്പാറിലാണ് കേട്ടോ വന്നിട്ടുള്ളത്. ബാഗ് നോക്കാമെന്ന് വിചാരിച്ചു ഇവിടുന്ന്. മുകളിലത്തെ നില ആക്ച്വലി ഞാനിതിൻ്റെ മുകളിലത്തെ നില വന്നിട്ടുണ്ട് ഒരു വട്ടം. അത് ക്ലൈസ് ചേച്ചിയുടെ ബർത്ത്ഡേക്ക് ഷാൻ ചേട്ടൻ്റെ വക ഒരു ബാഗ് സർപ്രൈസായിട്ട് കൊടുക്കാനായിരുന്നു. വേണ്ട കസ്റ്റമർ ബാഗ് ആ കോളേജിലൊക്കെ കൊണ്ടുപോകാം, അത്യാവശ്യം സ്പേസൊക്കെ ഉള്ള രീതിയിൽ. അല്ല, ലേഡീസിനല്ല, ജെൻസിന്.
ഇത് ആ ബ്ലൂ കണക്കുള്ള ഉണ്ടല്ലോ, കുറച്ച് സ്പേസ് ഒക്കെ. ലാപ്ടോപ്പ് ബാഗ് ടൈപ്പ് നോക്കട്ടെ. ഇത് ഈ ബ്ലൂ ഉണ്ടോ? അതിനകത്ത് കുറച്ച് സ്പേസ് ഉണ്ടെന്ന് തോന്നല്ലേ. ഇതിൻ്റെ വേറെ ടൈപ്പ് ഉണ്ടോ? ഇത് വേണ്ട.
ഒത്തിരി പഠിക്കുന്ന
കോളേജിലൊക്കെ പോകാൻ കൊണ്ടുപോകാൻ പറ്റിയ ബാഗ്, കുറച്ച് വലിയ കൊച്ചുങ്ങൾ.
എനിക്ക് അടുക്കി വെച്ചേക്കുന്നതിന്.
ഈ ബാഗ് ഒന്ന് എടുക്കാവോ?
അയ്യോ, അത് ഇച്ചിരി ഇതാക്കാം. വേണ്ട.
ഇതിൽ സ്പേസ് കുറവാ. ഇതുപോലെ കുറച്ച് സ്പേസ് കിട്ടണം.
അതിനകത്ത് നമ്മള് സാധനം കുത്തിക്കയറ്റി വെച്ചേക്കുന്നുണ്ടല്ലോ.
അത് വേണ്ട, അത്രയും ഡാർക്ക് കളർ വേണ്ട. ഇത് കുഴപ്പമില്ല. ഇതിൻ്റെ ഒരു ആഷ് കളർ പോലെയുള്ള ഉണ്ടായിരുന്നേ അതങ്ങ് ഫിക്സ് ചെയ്തത്. ഇതൊരു സോഫ്റ്റുമാണ് രണ്ട് മൂന്ന്. ഇതിൻ്റെ വേറെ ഏതെങ്കിലും ഉണ്ടോ? ഇപ്പം എടുത്തിട്ടെല്ലാം വേറെ വേറെയാ. ഈ സെയിം കമ്പനിയുടെ ഈ ഒരെണ്ണേ ഉള്ളോ?
അത് ഇപ്പൊ വന്നത് പറഞ്ഞ.
ആ അതാ ഇതിൻ്റെ വേറെ ടൈപ്പ്. അങ്ങനെ ഞാൻ കുറേ ബാഗൊക്കെ നോക്കി ഒരെണ്ണം സെലക്ട് ചെയ്തു. അത് പിന്നെ ഗ്ലൈനി ചേച്ചി വിളിച്ചിട്ട് കാണിച്ചു. ആ വീഡിയോ കോളിൽ തന്നെ നിന്ന് നമ്മൾ ക്യാപ്പും സെലക്ട് ചെയ്തു, ബെൽറ്റും സെലക്ട് ചെയ്തു. അങ്ങനെ നമ്മൾ ഗ്ലൈനി ചേച്ചി വീഡിയോ കോൾ ചെയ്ത് എല്ലാം കാണിച്ച് കൺഫേം ചെയ്ത് ബാഗ് ചെയ്ത് തൊപ്പി ചെയ്ത്, അയ്യോ ബെൽറ്റ്, ആ ബെൽറ്റിൻ്റെ തോളുണ്ട്, ബെൽറ്റ് ചെയ്ത്. ഇനി നമുക്ക് ബില്ലടിക്കാൻ പോവാം. ബില്ലാക്കി ഇനി ഇവിടുന്ന് ലൂമിനസിലോട്ട് പോവാണ് കേട്ടോ. അങ്ങനെ ഞാൻ ദേ ലൂമിനസിലെത്തി കേട്ടോ. ഇവിടുത്തെ നമ്മുടെ ലക്ഷ്യം എന്ന് പറഞ്ഞാൽ സഞ്ജുവിൻ്റെ കുറേ ഫോട്ടോസ് എടുക്കുക, ഫ്രെയിം ചെയ്യാൻ കൊടുക്കുക എന്നുള്ളതാണ്. അപ്പോൾ ആ ചേട്ടൻ എനിക്ക് മൗസൊക്കെ കണക്ട് ചെയ്ത് കാണിച്ച് ഞാനങ്ങനെ പെൻഡ്രൈവിലോട്ട് ഫോട്ടോസ് എല്ലാം കയറ്റിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. അങ്ങനെ ഞാൻ വേണ്ടുന്ന ഫോട്ടോസൊക്കെ പെൻഡ്രൈവിലാക്കി ആ ചേട്ടൻ്റെ കൊടുത്ത സമയത്ത് ജസ്റ്റ് വെറുതെ ഒരു വീഡിയോ എടുക്കുന്നുണ്ട്. അപ്പോൾ ആ ചേട്ടൻ പറഞ്ഞു എന്തായാലും വീഡിയോ എടുക്കല്ലേ, ഞാനൊരു ലൈറ്റ് ഇട്ട് തരാണ്. അങ്ങനെ ചേട്ടൻ ലൈറ്റ് ഇട്ടതിന് ശേഷം ഞാനെടുത്ത വീഡിയോ ആണ് കേട്ടോ ഇത്. ഇതിൻ്റെ ഇടയ്ക്കൂടെ വേറെ സൗണ്ട് കേൾക്കുന്ന കേട്ടോ, വേറൊന്നുമല്ല, പെരുമഴയാണ് പുറത്ത്. ഒറ്റ ഫ്രെയിം അല്ല കേട്ടോ, 3 ഫ്രെയിമാണ് ഞാൻ ഉദ്ദേശിക്കുന്നത്. 3 ഫോട്ടോ ഫ്രെയിമും ഒരു കപ്പും. നമ്മുടെ 18 ഐറ്റത്തിൽ 4 ഐറ്റം അത് തന്നെയാണ് കേട്ടോ. മഴയായി, കറണ്ടും പോയി, ഇതുവരെ പണിയൊന്നും കഴിഞ്ഞില്ല. എൻ്റെ വണ്ടി ഇതേ ഇരിക്കുന്നു. നല്ല പെരുമഴയായി.
ഗൈസ്, ഇന്ന് നമ്മൾ സഞ്ജുവിന് ഷർട്ട് നോക്കാൻ പോവാണ് കേട്ടോ. സഞ്ജുവിന് മാത്രമല്ല, അതിൻ്റെ കൂട്ടത്തിൽ വേറെ എടുക്കാനുണ്ട്. അതൊക്കെ നമുക്ക് വഴിയെ കാണാം. അപ്പം ഞാനും ഇവാനിമോളൂടാ പോകുന്നത്. ഇതെൻ്റെ അനിയത്തിയുടെ മോടെ ഫസ്റ്റ് ബർത്ത്ഡേക്കുള്ള ഡ്രസ്സാണ് കേട്ടോ. അത് കഴിഞ്ഞ് നമ്മുടെ സനമോക്കാണ് കേട്ടോ. ഇത് സനമോക്ക് എൻ്റെ വക ബർത്ത്ഡേ ഗിഫ്റ്റ്. സോറി, ഈ കളറല്ല കേട്ടോ, ഈ കളറ് ഇതാണ് ഞാൻ എടുത്തു കൊടുത്തത്. ഇനി സഞ്ജുവിനുള്ള ഷർട്ട് പർച്ചേസിംഗ് ആണ് കേട്ടോ. ഫസ്റ്റ് ഞാൻ പ്രിൻറ്റഡ് നോക്കാമെന്ന് കരുതി പ്രിൻറ്റഡ് നോക്കി കേട്ടോ. നോക്കി തുടങ്ങിയതേ ഉള്ളൂ. അപ്പം ഞാൻ വിചാരിച്ച് എന്നാൽ പിന്നെ ചേച്ചി ഒന്ന് വിളിച്ചിട്ട് സെലക്ട് ചെയ്യാമെന്ന്. സഞ്ജുവിൻ്റെ ഒരു ബേസിക് ഇഷ്ടം വെച്ചിട്ടൊക്കെ നോക്കുവാണെങ്കിൽ ഡാർക്ക് കളേഴ്സ് ഒന്നും വേണ്ടാന്ന് ഞങ്ങൾ നേരത്തെ തീരുമാനിച്ചെടുക്കാനായിട്ട്. അങ്ങനെ വീഡിയോ കോളിൽ ചേച്ചി വന്നു. ഞങ്ങൾ കുറേ ഷർട്ടൊക്കെ നോക്കി. ലാസ്റ്റ് പ്ലെയിൻ ദേ ഈ കളറാണ്. പക്ഷെ നല്ല സോഫ്റ്റ് മെറ്റീരിയലാണ് കേട്ടോ. ഇടാനൊക്കെ നല്ല സുഖമുള്ളൊരു ടൈപ്പായിരുന്നു. പിന്നെ ഈ കളറും സഞ്ജുവിന് ഇഷ്ടപ്പെടുന്നൊരു പ്രതീക്ഷയോടെ ഇത് ഞങ്ങൾ ലാസ്റ്റ് ഫിക്സ് ആക്കി. ഞാനും ഇവാനിമോളും കൂടെ ആയിരുന്നു കേട്ടോ ഇന്നത്തെ പർച്ചേസിങ്ങിന് ഇറങ്ങിയത്. ഗ്ലൈസി ചേച്ചിയെ വിളിച്ച് സനമോൾക്കുള്ള ഡ്രസ്സും ഫിക്സ് ചെയ്തു. ഞാനങ്ങനെ ഫോട്ടോ ഫ്രെയിം വാങ്ങിക്കാൻ വന്നതാണ് കേട്ടോ. ഇന്ന് ഫ്രൈഡേ ആണ്, സൺഡേ ആണ് കേക്ക് കട്ടിങ്. അപ്പോൾ ഇന്ന് കുരീപ്പുഴ പോകാമെന്ന് വിചാരിച്ചിട്ടാണ്. ഗിഫ്റ്റുകളെല്ലാം പാക്ക് ചെയ്തിന്ന് പോകണം. അപ്പോൾ ഞാൻ വീണ്ടും ലുമിനസിലെത്തി. കപ്പിനുള്ളതൊക്കെ ദേ ഞാൻ വന്നതിന് ശേഷമാണ് കേട്ടോ സെലക്ട് ചെയ്ത്. പക്ഷെ പെട്ടെന്ന് തന്നെ ചെയ്ത് കിട്ടി കേട്ടോ. ഞാൻ പറഞ്ഞ 3 ഫോട്ടോ ഫ്രെയിമിൽ ആദ്യത്തേത് ഇതാണ് കേട്ടോ. ഇതിൻ്റെ പ്രത്യേകത എന്ന് വെച്ചാൽ സഞ്ജുവിൻ്റെ 18ാമത്തെ ബർത്ത്ഡേ ആയതുകൊണ്ട് തന്നെ 18 ഫോട്ടോ വെച്ചുള്ള ഫ്രെയിമായിരുന്നു ഫസ്റ്റ് കാണിച്ചത്. പിന്നെ ഞാൻ സഞ്ജുവിടെ പണ്ടെടുത്ത ഫോട്ടോ, ഇച്ചായിട്ടുള്ള ഫോട്ടോ, പിന്നെ ക്ലൈനി ചേച്ചിയും സൈച്ചേട്ടനായിട്ടുള്ള ഫോട്ടോ. ഫോട്ടോ ഫ്രെയിം അത്രയായിരുന്നു. പിന്നെ കപ്പു ഫോട്ടോ ഫ്രെയിം ഗിഫ്റ്റ് പാക്ക് ആക്കി തന്നിട്ടുണ്ട് കേട്ടോ. അങ്ങനെ അതെല്ലാം കഴിഞ്ഞ് ഞാൻ വീട്ടിൽ വന്നു. ഇവാനി മോള് സ്കൂളിൽ നിന്നും വന്നു കേട്ടോ. അങ്ങനെ ഇവാനിയും ഇഷാനിയും പപ്പായും ഗിഫ്റ്റുകളും എല്ലാം ആയിട്ട് ഓട്ടോയ്ക്കകത്താണ് വരുന്നത്. ഞാൻ സ്കൂട്ടറിലും.
ഇവ ഈശ ഇങ്ങോട്ട് നോക്കിയേ.
ഞങ്ങൾ കുരീപ്പുഴയിലോട്ട് പോവാണ്.
ടാറ്റ.
ഇതിപ്പോൾ നൈറ്റ് കാവനാട് ഞാനും ഗ്ലൈസ് ചേച്ചിയും കൂടെ സഞ്ജുവിനുള്ള ബൂട്ട്സ് നോക്കാൻ പോയതാണ് കേട്ടോ. പക്ഷെ സക്സസ് ആയില്ല, സംഭവം കിട്ടിയില്ല. അവിടെയുള്ള ഒറ്റ ഷോപ്പിലും ഈ പറഞ്ഞ സാധനമില്ലായിരുന്നു. പിറ്റേന്ന് രാവിലെ തന്നെ ഗ്ലൈസ് ചേച്ചി പോയത് ഒപ്പിച്ചുകൊണ്ട് വന്നു. ഇന്നാണ് ബർത്ത്ഡേ സെലിബ്രേഷൻ. അപ്പോൾ സഞ്ജു ട്യൂഷന് പോയേക്കും കേട്ടോ. ഇവിടൊക്കെ ആയിട്ടാണ് ഗിഫ്റ്റൊക്കെ പാക്ക് ചെയ്തൊക്കെ വെച്ചേക്കുന്നത്. അപ്പോൾ ഇത് സഞ്ജു വരുന്നതിന് മുമ്പ് നമുക്ക് സഞ്ജു മുകളിലത്തെ നിലയിലാണ്, അവിടെ കൊണ്ട് അലമാരയിൽ പൂട്ടി വെക്കണം. കേക്ക് കട്ടിങ് എല്ലാം കഴിഞ്ഞിട്ട് ഇതൊക്കെ എടുക്കത്തോളൂ. അപ്പോൾ ഇതെല്ലാം അങ്ങോട്ട് കൊണ്ടുപോകാം. പൊയ്ക്കോ. പപ്പാടയിലെ ഫോണാണോ കുത്തിയിട്ടേക്കുന്നതാണ്ടേ.
രണ്ട് ഗിഫ്റ്റ് ഇവിടെ മുകളിലെത്തിക്കാനുണ്ടായിരുന്നു. അപ്പോഴത്തെ സഞ്ജു വന്ന് ഇത് രണ്ടെണ്ണം ഇവിടെ ആയിപ്പോയി. ആരെങ്കിലും ഇങ്ങോട്ട് ഇറങ്ങുന്ന ഗ്യാപ്പിൽ അതുകൊണ്ട് മുകളിൽ വെക്കണം. സഞ്ജു കാണാതെ രണ്ടെണ്ണം ഞങ്ങൾ കവറിലാക്കി അതോടങ്ങ് വെച്ചു, കുഴപ്പമില്ല. അന്നേരം നമുക്ക് മാറ്റാം. ഈ സ്ഥലമില്ലയോ? എനിക്ക് മാറിക്കേ, പൊട്ടുന്ന സാധനമുണ്ട് ഇതെവിടെ. അങ്ങനെ സഞ്ജു കാണാതെ ഞങ്ങൾ ഗിഫ്റ്റ് എല്ലാം ഒളിപ്പിച്ച് വെച്ചേട്ടോ. അപ്പൊ ഇതാണ് സഞ്ജുവിന്റെ കേക്ക്.
ആശീർവാദത്തോടെ.
ലൈൻ ചേച്ചിയുണ്ട്.
ഉണ്ട് ഉണ്ട്, താണ്ട ഇവിടെ ഫോണിലുണ്ട്.
പക്ഷെ ഇത് പിന്നെയും വരുന്നതാ.
എന്നാ
ബാജി വേണ്ട.
Get ready everybody. Okay.
Start action camera.
Happy birthday to you, happy birthday to you, happy birthday dear
Sanjuti, happy birthday to you.
Wish you all the best.
Bless you.
Okay.
Mummy Sanju Sanju
Okay okay okay.
മമ്മിക്ക് വെച്ച് കൊടുക്കും ഇച്ചിരി.
മമ്മിക്ക്
കാണിച്ചു കൊടുത്താൽ
പിന്നെ മമ്മിക്ക്
വെച്ചോളൂ.
കാണിച്ചു
ക്യാമറ മാറ്റിയായിരുന്നു, ഫ്രണ്ടാക്കിയായിരുന്നു.
നോക്കി.
ഇങ്ങനെ കാണിക്കാം. എന്നാ, സഞ്ജു മമ്മിക്ക് ഇച്ചിരി കൊടു. മമ്മിക്ക്
കാണിച്ചാൽ
മമ്മിക്ക് താണ്ട ഇങ്ങോട്ടേക്ക് ഫോൺ കൊടു.
മമ്മി എടാ, ഇത്തിരി കാണിച്ചു കൊടുത്തത്.
Okay okay. ഇനി ഇന്ത്യ പോകണം.
എന്നാ, പിടി.
ഞാൻ പിടിച്ചാൽ മതിയോ? ഞാൻ പിടിച്ചാൽ മതിയോ?
ഞാൻ അങ്ങോട്ട് വരാം. ഞാൻ അങ്ങോട്ട് വരാം. Happy birthday.
മക്കളവിടെ
മക്കളെല്ലാം പറഞ്ഞോ?
കൊടുത്താ പിള്ളേരെല്ലാം കൊടുത്താ?
സമയമില്ലടാ.
നിനക്ക് പോകുന്നെന്താ?
അവൻ നിങ്ങൾക്ക് തരും, അപ്പം നിങ്ങൾ അവന് കൊടുക്കണം. ഇച്ചിരിച്ച കൊടു. അടുത്ത നേഴ്സ്.
കേക്ക് കഴിക്കാനേ സമയം കാണത്തുള്ളൂ.
അടുത്ത ആള്.
അല്ല, ഇട്ട് ഇത്തിരി കൊടുത്താൽ മതി, അവന് ഷുഗർ വരും.
ഇല്ല ഇല്ല ഇല്ല. ആ നേഴ്സ്. Okay okay.
ക്യാമറ.
ഇവിടെ ഇരിക്കട്ടെ, ഇനി അടുത്ത ഫുഡ് കഴിക്കാൻ പോവാം.
ഇത് ചേച്ചി.
കുഞ്ഞു കഷ്ണമല്ലേ?
ചേട്ടന്മാർക്ക് കൊണ്ടു കൊടുക്കാൻ ഞാൻ എന്ത് മോനെ?
അവള് കഴിച്ചിട്ടില്ല.
അവളത് കൊണ്ട് അവിടെ നിന്ന് വട്ടം കറക്കുന്നത്. ചേട്ടൻ ഉമ്മ കൊടുത്തോ നിശാനി? നിശാനി ക്രീമും പറ്റിച്ചതാ നടക്കുന്നത്.
അത് സജിപ്പ എല്ലാരെയും പറ്റിച്ചതാ.
ആണോ? ഇതെന്ത്? ആ റൂമിൽ കേറ്, തുറക്കരുത്. കേറ് കേറ്, നീ കേറ്. അടയ്ക്ക്, അടച്ചൂടി. ആ പിടിച്ചോ. ആ എട്. വാ, എടുത്തോണ്ട് വെക്ക് പിള്ളേരെ. തുറക്കല്ലേ, അവൻ പിടിക്ക്, തുറക്കരുത്.
1 2 3 4 5 6 7 8 9 10 11 12 13 14 15 16.
18 എന്തിയേ?
ഞാൻ സൺസെറ്റിന്റെ തലവരെ
കവർ മാറ്റിത്താ.
ഗിഫ്റ്റ് മാത്രം. ഗിഫ്റ്റെല്ലാം അലങ്കോലമായിട്ട് കിടക്കുവാ.
ആ, അത് ശരിയാവില്ല. കവർ മാറ്റണ്ട. എടുത്തോ, തുറന്നതാ. അത് പൊതിഞ്ഞില്ല, അതാ. പൊതിയാനുള്ള സ്റ്റിക്കർ പോയി.
ഇവിടെ ഒരു ടേബിൾ ഇരിക്കുന്നു ചെറിയ.
ആ, ഇത്ര നേരം ചോദിച്ചപ്പോ ടേബിൾ വേണ്ടായിരുന്നില്ല.
അമ്മാതിക്കോ? അടച്ചോ അടച്ചോ, അലമാര അടച്ചോ. അമ്മ എന്തിയാ? അമ്മയും പപ്പായും ഒന്നും വരുന്നില്ലയോ?
അത് കുഴപ്പമില്ല.
എന്നാ സഹിച്ചേട്ടാ ഇവിടെ നിക്ക്. വാ, ഓപ്പൺ.
ഇവിടെ വാ, ഇവിടെ വാ, ഓരോന്ന് ഓപ്പൺ ചെയ്യ്.
വേണ്ട, ഇപ്പൊ എല്ലാം ഓപ്പൺ ചെയ്യുള്ളൂ.
ഓരോന്ന് ഓപ്പൺ ചെയ്യണം, ഓരോന്ന്.
ഫസ്റ്റ് ഗിഫ്റ്റ്,
അപ്പൊ ഞാൻ ഇത് കുത്തി പൊട്ടിക്കും.
ഒന്നാമത്തെ ഗിഫ്റ്റ് ഗട്ടിയാണ്.
കാണിരി, തിരിച്ച് കാണിരിക്കോട്ടെ.
ഇതൊക്കെ എങ്ങനെ നിങ്ങളുടെ കിട്ടി ഈ ഫോട്ടോ ഒക്കെ?
അതൊക്കെ കിട്ടാനാണ് പാട്.
ഓക്കെ, അടുത്ത. നീ ഇത് പൊട്ടിക്കാലോ.
1, അടുത്ത 2.
ആ, പേനയിലൊന്നും പറഞ്ഞായിരുന്നു.
ഉപയോഗമില്ലാത്ത ഏക സാധനം.
ഇത് പൊട്ടിച്ചാലോ?
3.
ചോക്ലേറ്റ്.
കാണിക്കരുത്.
വെറും ചോക്ലേറ്റ് അല്ല, കുനാഫ.
ഗൾഫിലെ കുനാഫ ചോക്ലേറ്റ്.
I see.
പൊട്ടിക്കാൻ മാത്രമേ ഉള്ളൂ, സഞ്ജുവിന് തിന്നാനൊന്നും കൊടുക്കത്തില്ല.
എന്നെ വെച്ച് കണ്ടന്റ് ഉണ്ടാക്കുക.
ഞങ്ങളെല്ലാരും
നിങ്ങൾ ബാക്കിലോട്ട് നിൽക്കില്ലേ? മോളെ മോളെ കിട്ടത്തില്ല, മോളെ ഇവിടെ വന്നില്ലേ ചേട്ടന്റെ.
ഓ, നിന്റെ അടക്കത്ത് ഡിയോറിന്റെ.
അത് പൊട്ടിയോ?
ഓ.
ആ, അത് പറ്റ ഇഷ്ടമായി.
വാച്ച്.
കത്രിക എന്തിയാ? ഈ ടേപ്പ് ഉള്ളത് പൊട്ടിച്ച്.
എന്തുവായിരിക്കും?
വാലറ്റ്.
ആ, തിരിച്ചു കാണിക്ക്.
തിരിച്ച് കാണിക്കേ, പടമൊക്കെ കാണിക്കേ.
കാണിക്കടാ. എടാ, കാണിച്ചു കൊടുക്കടാ.
ഫോട്ടോ.
നല്ല.
കണ്ടോട്ട് അതിനകത്തൊക്കെ ഉണ്ട് വേറെ.
അവന്മാര് കാണാൻ. അയ്യോ, അതെ.
ഇനിയുണ്ട്, നിങ്ങൾക്ക് വേണ്ടുന്ന വേറെ ഉണ്ട് അതിനകത്ത്. ഇനി എടുക്കാൻ ഫോട്ടോ എടുക്കാൻ അവസരമുണ്ട്.
മിസ്സാക്കല്ലേ, മിസ്സാക്കല്ലേ.
ആ, തിരിച്ചു കാണിക്ക്. എടാ, കാണിക്ക്. തിരിച്ച്
ഇവന്മാര്.
എടാ, കാണടാ. ഇത് തിരിച്ച് കാണിക്കണേ.
ഇത്ര വിടലടാ, കഷ്ടമുണ്ട്.
അത് നല്ലല്ലേ, സുന്ദരനല്ലേ ഞങ്ങളുടെ അമ്മ ദേവി.
കാണിക്കേ, ഇങ്ങോട്ടൊന്ന് കാണിച്ചു മോനെ.
മോളെ തട്ടല്ലേ.
വീണ്ടും ഫോട്ടോ.
നെക്സ്റ്റ്. ഇങ്ങോട്ട് തിരി, തിരിക്ക് സഞ്ജു, തിരിച്ചു പിടിക്ക്.
ഇതാരാ?
ഫോട്ടോ
എല്ലാം സെറ്റ്.
ഇതെല്ലാം പ്രൈവറ്റ് ആക്കി വെക്കണം കേട്ടോ.
ഇത് ഞാൻ പറഞ്ഞ കണ്ണാടിയാ.
ആന്ന്.
ആ.
കണ്ണാടിക്കാരൻ, കണ്ണാടിക്കാരൻ,
ചേച്ചി വിളിക്കുന്നു.
കണ്ണാടിക്കാരൻ, കണ്ണാടിക്കാരൻ, സഞ്ജു ചേട്ടന് കണ്ണാടിക്കാരൻ.
മോള്
നിങ്ങൾ മാറി നിൽക്കേ, സാധനത്തിനെ തുറന്നു. ഇവ ഇവിടെ വന്നാലേ ഇവ വരുത്തുള്ളൂ.
അവിടെ പോയിക്ക.
നേരത്തെ കണ്ണാടിയുടെ വേറൊരു വെർഷൻ.
ആ, ഇനി അത് വെച്ചോണ്ട് ബാക്കി പൊട്ടിക്കാം.
നെക്സ്റ്റ്.
ഇത് പൊട്ടിക്ക്, ചെറിയ
അത്
എനിക്കറിയോ? എന്തുവാ? അറിയത്തില്ല.
പൊട്ടിക്കുമ്പോ കാണാം ഇപ്പൊ.
ഇതെല്ലാം കൂടി ഇത്ര കട്ടിക്ക് പൊതിയണമായിരുന്ന.
ഇതെന്തോ സംഭവം?
നോക്കിയാ നോക്കിയാ.
കത്രിക കൊടുത്തല്ലേ?
ക്ലൗഡ് ഉണ്ടോ? ക്ലൗഡ്.
ചോക്ലേറ്റ്.
അങ്ങനെ
ചോക്ലേറ്റ്. ചോക്ലേറ്റ്. ചോക്ലേറ്റ് നമ്മൾ
അത് ജസ്റ്റ് കെട്ടിയിട്ട്.
ചോക്ലേറ്റ്. ചോക്ലേറ്റ്.
കാണിക്ക്, ഇങ്ങോട്ട് കാണിക്ക്, എന്തൊക്കെയാന്ന്. പെൻ.
ചോക്ലേറ്റിന്റെ അൺബോക്സ് നമ്മുടെ സാധനം നടത്തി. ഫുള്ള് ബൗണ്ടി അഞ്ചേട്ടാ, ചോക്ലേറ്റ് ബൗണ്ടി.
എടുത്തോ, നിവർത്തിക്കോ.
കൊള്ളാം, നല്ല.
Wow, set.
ഇനി ഇത് ഇത് മാമി, ഇതുകൊണ്ട് ഇത്രയും ബൗണ്ടി, ഇത്രയും ബൗണ്ടി വേണമായിരുന്നോ?
ഇത്രയായിട്ട് വേണം സമാധാനമായിട്ടിരിക്കാൻ. ഇതെന്റെ സൈക്കിളിന്റെ ആണല്ലേ?
ബോക്സ് ഇപ്പൊ എവിടുന്നെങ്കിലും
അത് ബോക്സ്.
അതാ ബോക്സിന്റെ സൈക്കിളിന്റെ ബോക്സ്.
ബാക്കി അതിനകത്തൊരു സാധനം എല്ലാം പെറുക്കി കളഞ്ഞു കേട്ടോ.
ഫാഷൻ.
കാണിക്ക, നല്ലത് കാണിക്ക.
ബെൽറ്റ്. ആ, അതിനൊന്ന് അടിയേ.
ബെൽറ്റ് ഇട്ടോട് നോക്കിയാ, ഇതില്ലാത്തോണ്ട് ചേട്ടൻ ബെൽറ്റ് ഇല്ലാതെ നടക്കും.
എന്റെ ഉണ്ട്, രണ്ട് ബെൽറ്റുണ്ട്.
ഈ കാർഡ്ബോർഡ് പീസ് അല്ലേ ഇനി?
പൊക്കി വലിച്ചു വരെ കഴിച്ചു.
അവിടെ ഇഷാരി, അവിടെ
കഴിഞ്ഞ പ്രാവശ്യം നീ എനിക്ക് മേടിച്ചു നടക്കും.
അതാണ്ട് നിക്ക് നിക്ക് നിക്ക്, അടുത്ത എടുത്തോ, അടുത്തത്. അത് നിങ്ങൾക്ക് വേണ്ടുന്ന ബെസ്റ്റ് ഒരെണ്ണം അതാണ്ട് ഈ കേട്ടോ.
അമ്മ അൺബോക്സ് ചെയ്തു.
അത് അന്നേരം ഓണാക്കി വെച്ചോളൂ. ഇതല്ല, ഇതല്ല, ഇവിടെ ഇരിക്കുന്ന.
അപരാധികളെ.
മുതൽ.
ഓ ബാഗ്, ഞാൻ ഇതണക്കത്തെ ഒരു ബാഗ് നോക്കുമായിരുന്നു.
ഓ, അപ്പൊ അത് സെറ്റ്.
നല്ലൊരു ബാഗ്.
ഈ ഫെറാറോസിന്റെ പെട്ടി എനിക്ക്.
ഇപ്പൊ 17-ാമത്തെ പൊട്ടിക്കുന്ന കേട്ടോ. 17.
17. സഞ്ജു, ഓപ്പൺ ചെയ്.
17-ാമത്തെ.
ആ, തിരിക്ക്, കാണിക്ക് കാണിക്ക്.
നോക്കട്ടെ, നോക്കട്ടെ. അയ്യോ.
അയ്യോ,
ജനിച്ചപ്പോ തൊട്ടുള്ളതാണ് കേട്ടോ.
ഒരു ഫോട്ടോ എടുത്തോട്ടെ, നിക്കടാ.
എത്ര എത്ര തിരിച്ചു കൊടുക്ക്,
അല്ലടാ, എടാ, നീ സുന്ദരനല്ലേടാ? എന്തുവാടാ?
തിരിച്ചു കൊടുക്ക് സഞ്ജു.
The last 18th one.
ഇതെടുത്ത് എനിക്കിത് വേണം.
18-ാമത്തെ.
ആ, എനിക്കിത് വേണം.
ഇത് ഒരെണ്ണം കൂടെ ഉണ്ടേ.
ആ,
ഇതെന്ത് ഗസ് ഉണ്ടോ എനിക്ക്?
എടാ ഇതൊന്നും ഇൻസ്റ്റ എടുത്തിട്ടല്ലേ കഷ്ടമുണ്ട്.
ഗസ്.
18-ാമത്തെ. എന്തെങ്കിലും ഗസ് ഉണ്ടോ?
അങ്കി പൊളിക്ക്.
ബൂട്ട്.
ബൂട്ട്.
ഞാൻ നോക്കി നടന്ന സാധനങ്ങളൊക്കെ ഉള്ളത്.
ആണല്ലോ.
നിനക്കറിഞ്ഞൂടെ ഞങ്ങൾക്കറിഞ്ഞൂടെ ഇവനെന്തോ നോക്കി നടക്കുന്നത്.
പിന്നെ സഞ്ജു, നിനക്ക് ഇത്രയും പൊടിച്ചപ്പോ ഒന്ന് മനസ്സിലായില്ലയോ?
ആ.
18-ാമത്തെ ബർത്ത്ഡേക്ക് 18 ഗിഫ്റ്റാ പാക്ക് ചെയ്തത്.
18-ാമത് 18 ഗിഫ്റ്റ് തന്നിട്ടുണ്ട്.
ഓ, കൊള്ളാം കൊള്ളാം. എനിക്ക് ഈ ബൂട്ട് ഏറ്റവും ഇഷ്ടപ്പെട്ടു.
മോളെ ഇത്
ഇവാ ഇഷാനി, ഇഷാനി അത് പൊട്ടിക്കട, വാ അടച്ചു വെക്ക്.
ഇതാ പോയി.
ആ.
എല്ലാം ഏത് മിഠായി കൊടുത്താലും തറയിൽ പോയി മോനെ ഇച്ചിരി കൂടെ വെച്ചുകൂടെ?
ആ കണ്ട് ഞാൻ ലോറിയൊക്കെ കാണുന്നുണ്ട്.
കൊള്ളാം.
മുടിയൊക്കെ ഞാൻ കിട്ടത്തില്ല.
മോനെ ഇശാനിക്ക് ആ വായിലുണ്ടോ?
മാമിക്ക് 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 കൊടുക്ക്.
മാമിക്ക് ലാസ്റ്റ് പിടിക്കാം.
കൊള്ളാം കൊള്ളാം.
കുഞ്ഞാറ്റിക്ക് കിട്ടിയില്ല.
ഏ?
ഓരോന്ന് ഓരോന്ന്
എടുത്തോ.
അത് നമുക്ക് കിട്ടത്തില്ല.
ഫെറാറി.
എല്ലാരും വിചാരിക്കരുത്. കാരണം സാധാരണ ഇതൊക്കെ
എന്തുവാ? Well planned. 18-ാമത്തെ ബർത്ത്ഡേ ഇനി ഇത് പ്രതീക്ഷിക്കണ്ട.
ഇതോടുകൂടി സഞ്ജുവിന്റെ ബർത്ത്ഡേ പാർട്ടി നിർത്തിയിരിക്കുന്നു. ഇനി സഞ്ജു വേണം ലീഗലായിട്ടുണ്ടെങ്കിൽ സഞ്ജു അടുത്ത ബർത്ത്ഡേ തൊട്ട് ചെലവാക്കണം.
ഒരു കൈ വെച്ച്, ഒരു കൈ വെച്ച്.
അങ്ങോട്ടും ഇല്ല ഇങ്ങോട്ടും ഇല്ല. ഞാൻ ആരെങ്കിലും സംസാരിക്കുമോ?
3, 3, സ്റ്റാർട്ട്.
ഇല്ല. എന്തെങ്കിലും.